അപ്പൊ ഇന്ന് എന്താണ് ഇവിടെ പരിപാടി എന്നല്ലേ? ഇന്നിപ്പോ ഒരു ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ പോവേണെന്നേ. അപ്പൊ എന്റെ കൂടെ കൊടുക്കോ ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ അറിഞ്ഞൂടുന്നുണ്ടെങ്കിൽ. ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് നല്ല അടിപൊളി ഇറച്ചിയാണ്. അതും ഉള്ളിറച്ചി, നെയ്യുള്ള ഇറച്ചിയൊന്നും വാങ്ങിക്കരുത്. നല്ല പറഞ്ഞ് ഉള്ളിറച്ചി ഞാൻ വാങ്ങിക്കണം. ഉള്ളിറച്ചി വാങ്ങിച്ചിട്ട് പച്ചമുളക് പോട്ടെ, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഓവർനൈറ്റ് എടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അതിന്റെ തണവൊക്കെ പോയിട്ട് രാവിലെ ആകുമ്പോഴേക്കും അത് കുക്കറിലിട്ടൊന്ന് വേവിച്ച് അതെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ നല്ലപോലെ കിലുകിലാന്നുള്ള ഒരു ഒച്ച വരണ പാകത്തിന് നല്ലോണം ഫൈനായിട്ട് വറുത്തെടുക്കണം. കരിഞ്ഞു പോകരുതട്ടാ. അപ്പൊ ഈ സംഭവം വറുത്ത് കോരി ഇപ്പൊ 1 കിലോ ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്തോണ്ടിരിക്കണത്. അപ്പൊ ഈ 1 കിലോ ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് മെയിനായിട്ട് വേണ്ടത് ഈ സംഭവങ്ങളൊക്കെയാണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കടുവരിപ്പ്, ചൊറുക്ക. തുള്ളി വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് അച്ചാർ പെട്ടെന്ന് പൂത്തു പോകും. അപ്പൊ ഇത് കുറച്ച് നേരം 1 മണിക്കൂറോളെങ്കിലും നേരം കുതിരാൻ വെക്കണം. കുതിർന്ന് കഴിയുമ്പോൾ ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്ന സംഭവമാണിത്. ആ പേസ്റ്റും വെളുത്തുള്ളി, ഉള്ളി, ചതച്ച മുളക്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയും മസാലകളാണ് നമുക്ക് ഈ ബീഫ് അച്ചാർ ഉണ്ടാക്കാനായിട്ട് ആവശ്യം. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നല്ലെണ്ണയും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് നല്ലപോലെ മൂപ്പിച്ച് അത് ഒരുപാട് കരിഞ്ഞു പോകരുത്. ഒന്ന് അതിന്റെ പച്ചമണമൊക്കെ മാറി തീരുമ്പോഴേക്കും ആ നമ്മൾ ഫൈനായിട്ട് അരച്ച് വെച്ചേക്കണ പേസ്റ്റ് ഇതിനകത്തോട്ട് ചേർക്കണം. അതും നല്ലപോലെ അങ്ങോട്ട് പച്ചമണം മാറുമ്പോഴേക്കും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്തിട്ട് അതും കരിഞ്ഞു പോവാണ്ട് നല്ല ഫൈനായിട്ട് അതിന്റെ മണമൊക്കെ പച്ചമണമൊക്കെ പോകണ വരെ ഒന്ന് വഴറ്റി എണ്ണ തെളിയുമ്പോഴേക്കും നമ്മുടെ കിലുകിലാ വറുത്ത് വെച്ചേക്കണം ബീഫ് അച്ചാർ ഇതിനകത്തോട്ട് ചേർക്കണം. ഈ മസാലയിലിട്ട് നല്ലോണം അങ്ങോട്ട് പൊതിഞ്ഞ് എല്ലാം കൂടി തട്ടിപ്പൊത്തി ചേർക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ മാറ്റി വെച്ച ആ ഇറച്ചി വേവിച്ച വെള്ളമില്ലേ, ആ വെള്ളം എടുത്ത് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്നിട്ട് ആ ബീഫ് അച്ചാർ ഒന്നും കൂടി അങ്ങോട്ട് ഈ ചൊറുക്കയും ഇതെല്ലാം അങ്ങോട്ട് പിടിച്ച് എല്ലാം ചേരും. ആ വെള്ളം നന്നായിട്ട് വറ്റി ഇതേപോലെ എണ്ണ തെളിയണ ഒരു ഭാഗമാകുമ്പോഴേക്കും നമ്മൾക്ക് ചതച്ച് വെച്ചേക്കണ മുളക് ചേർക്കാവുന്നതാണ്. പറഞ്ഞ ടൈം കൊണ്ട് നമ്മുടെ ബീഫ് അച്ചാർ റെഡിയാണ്. അപ്പം ബീഫ് അച്ചാർ ഉണ്ടാക്കി എല്ലാവരും നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.